ഏപ്രിൽ ഏഴ് മുതലാണ് അവർ ഈ പറയുന്നത് പോലെ ചുമതലയിൽ തുടരേണ്ടത്. അപ്പോൾ ഇനിയും നിരവധി പ്രതിഷേധ പരിപാ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഈ ഒരു തിങ്കളാഴ്ച ഉത്തരവിറങ്ങിയതിനെ തുടർന്ന് തന്നെ ഏകദേശം നാലോളം പ്രതിഷേധങ്ങൾ ഇപ്പോൾ എൻ ഐ ടിയിലേക്ക് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതും വരും ദിവസങ്ങളിൽ ഇനിയും,
അൻപതോളം വിദ്യാർത്ഥികളെയാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. അഖില സി പി ആണ് അവിടെ നിന്ന് വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അഖില, ഈ ഒരു സംഭവം മാത്രമല്ലല്ലോ ഇത്രയും വിവാദങ്ങൾക്ക് തിരികൊളുത്തിവിട്ട ഒരു നടപടി. അതുണ്ടായതിനു ശേഷം ഷൈജ വിദേശത്തിരിക്കെ അധ്യാപകർക്കടക്കം ഫോർവേഡ് ചെയ്ത് കൊടുത്ത മെയിൽ, അതായത് ഷൈജയെ എതിർക്കുന്നവരുടെ കൈയും കാലും തട്ടി തല്ലി ഒടിക്കണമെന്ന് അടക്കം ഒരു വിദ്യാർത്ഥി ഫോർവേഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ അയക്കുന്നു. അതിന് ഭീഷണിയുടെ സ്വരമാണ് എന്ന് പറഞ്ഞ് പൊതുപ്രവർത്തകർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അതിൽ കേസെടുക്കുന്നില്ല. ഈ ക്യാമ്പസിന് കുറുകെയുള്ള റോഡ് കെട്ടിയടയ്ക്കാനുള്ള നീക്കം ഉണ്ടാകുന്നു. ഇങ്ങനെ പലതരം കാര്യങ്ങൾ ഇതിനിടയിലെല്ലാം ഉണ്ടാകുന്ന സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക കൂടിയാണല്ലോ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
അതായത് ഈ പറയുന്നത് പോലെ സൂചിപ്പിച്ചതുപോലെ ഇവരെ സംരക്ഷിക്കുന്ന നിരവധി നടപടികൾ ഇതിനോടകം ഇതിനോടകം തന്നെ എൻ ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു ഗോഡ്സെയെ പുകഴ്ത്തി ഒരു കമന്റ് ഇടുക, അതായത് അതും എൻ ഐ ടിയിലെ ഒരു അധ്യാപിക എന്ന് പറയുന്നത് എത്ര ഗുരുതരമായ പിഴവാണ് അല്ലെങ്കിൽ എത്ര ഗുരുതരമായ സംഭവമാണ് എന്ന് നമ്മൾ ആ സമയങ്ങളിൽ തന്നെ ഈ പറയുന്നത് പോലെ ചർച്ച ചെയ്തിരുന്നു. അപ്പൊ അതിലും ഈ ഈ അധ്യാപികയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടികളെല്ലാം പുരോഗമിക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ പരാതികളായി എത്തുന്നത്. അതിന് ആ സംഭവത്തിൽ അപ്പോൾ ഈ ഗോഡ്സെയെ പരാമർശിച്ച് പുകഴ്ത്തി അല്ലെങ്കിൽ ഗോഡ്സെയെ പുകഴ്ത്തി ഒരു കമന്റ് ഇട്ടതിനെ തുടർന്നാണ് അവർക്കെതിരെ കേസ് എടുത്തിരുന്നത്. ആ കേസിൽ ആ കേസിൽ ജാമ്യത്തിൽ നിലനിൽ ജാമ്യത്തിലിരിക്കെയാണ് അവർക്കിപ്പോൾ പുതിയൊരു നിയമനം കൂടി നൽകി ഉത്തരവിറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഒരു കുറിപ്പ്, അതായത് അദ്ദേഹം ആ അഡ്വക്കേറ്റ് കൃഷ്ണരാജും ഈ ഗോഡ്സെയെ പുകഴ്ത്തിയുള്ള ഒരു കമന്റ് ഇടുന്നു, ഒരു ഫേസ്ബുക്ക് കുറിപ്പിടുന്നു. അതിനടിയിലായിരുന്നു ഷൈജ ആണ്ടവന്റെ കമന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അധ്യാപിക എന്ന നിലയിൽ ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു കുട്ടികൾക്ക് പാഠം പറഞ്ഞു കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ആ ഒരു അത്തരത്തിലുള്ള ഒരു കമന്റ് അവരുടെ ഭാഗത്തു നിന്ന് വരാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അതിനെതിരെ അന്ന് കൃത്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. എന്നാൽ എന്നിരുന്നാലും ആ സമയത്താണ് ഇപ്പോൾ ഡീനായി അവർക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സീനിയോറിറ്റിനെ മറികടന്ന പല അധ്യാപകർക്കും കേവലം ഒരു വകുപ്പ് മേധാവി പോലും ആയിട്ടില്ലാത്ത ഒരാളെയാണ് അല്ലെങ്കിൽ ഒരു അധ്യാപികയാണ് ഇപ്പോൾ ഡീനായി നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇത്തരത്തിൽ നിരവധി പ്രതിഷേധ പരിപാടികൾ ഇനിയും വരും ദിവസങ്ങളിൽ നിരവധി പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകാനാണ് സാധ്യത. മാധു.
ഗോഡ്സെക്ക് വേണ്ടി ഗോഡ്സെക്ക് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നത്. നിങ്ങളൊക്കെ നിങ്ങൾ ഗോഡ്സെക്ക് വേണ്ടി പണിയെടുക്കുക, മനസ്സിലാക്കോ? ഗോഡ്സെക്ക് വേണ്ടി ഞങ്ങൾ മാന്യമായി സമരം ചെയ്ത മാന്യമായി സമരം ചെയ്ത ആളുകളാ.
ഞങ്ങളെ വെറുതെ തന്തയ്ക്ക് വിളിക്കരുതല്ലോ, മോശം.
മാന്യമായിട്ട് ഞങ്ങൾ സമരം ചെയ്ത് ഇവിടെ സംസാരിക്കാൻ വന്ന ഇവിടെ സംസാരിക്കാൻ വന്ന ആ ഞങ്ങളെ അടിച്ചോടിക്കും. നിങ്ങൾ R S S C P തമ്മിൽ എന്ത് വ്യത്യാസം? ഏ നിങ്ങൾ ആർ എസ് എസിന്റെ പോലീസാണോ? നിങ്ങൾ ആർ എസ് എസിന്റെ പോലീസാണോ? പറയും, നിങ്ങൾ ആർ എസ് എസിന്റെ പോലീസാണോ?
ഞങ്ങൾ പറയുന്നത് പറഞ്ഞോ.
നിങ്ങൾ ആർ എസ് എസിന്റെ പോലീസാണോ?
കടുത്ത പ്രതിഷേധമാണ് K S U എന്തായാലും N I T ക്യാമ്പസിൽ ഉയർത്തുന്നത്. രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ആ ചോര വീഴ്ത്തിയാൽ ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു എന്ന ഒരു കമന്റിലൂടെ തന്റെ രാഷ്ട്രീയം എന്താണ്, നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയ ഒരാൾക്കാണോ ഡീനായി സ്ഥാനക്കയറ്റം നൽകേണ്ടത് എന്ന ചോദ്യമാണ് വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്.